ഇന്നത്തെ പാചകമൊക്കെ ഒന്ന് കണ്ടാലോ? അടുക്കളയിലേക്ക് പോകാം, കൂടെ പോരേട്ടോ. കുറച്ച് പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചു. അതായത് വേറെ ഒന്നുമല്ല, കുറച്ചൊക്കെ നന്നാക്കിയൊക്കെ വെച്ചു. അങ്കിളുടെ പേർക്ക് ഇറച്ചി നുറുക്കി തന്നു. എനിക്ക് തുമ്മലുള്ള കാരണം കൊണ്ട് പൊടിയൊക്കെ വറുത്ത് വെച്ച് തന്നു. അങ്ങനെ അങ്കിള് പിന്നെ ചിന്ത എന്ന് പറയുന്നൊരു പട്ടി ഞങ്ങൾക്കുണ്ടല്ലോ, അപ്പോൾ അതിന് തീറ്റ കൊണ്ട് പോയേക്കുക. അപ്പോൾ ഞാൻ ബീഫാണ് മേടിച്ചുകൊണ്ട് വെച്ചേണേ ഇന്ന്. നുറുക്കിയൊക്കെ തന്നിട്ടുണ്ട്, കഴുകിയൊക്കെ വാരിയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റു പണികളൊക്കെ ഞാനും ചെയ്തു വെച്ചു. സാധനങ്ങളൊക്കെ ഒരുക്കി വയ്ക്കണമല്ലോ, അതിന് ചേരേണ്ട ചേരുവകൾ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. തേങ്ങ വറുക്കാനായിട്ട് എടുത്ത് ആങ്കിൾ തന്നെ ചിരണ്ടി വെച്ച് തന്നുകൊണ്ട് പോയേക്കണതാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഞാനിപ്പോൾ ഒരു ചട്ടിക്കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിടി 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 എന്നാണ് ചെയ്യണേ കേട്ടോ. നേരം പന്ത്രണ്ട് മണിയാവാറായി. അപ്പോൾ പിടി പിടി എന്നൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക് എടുത്തു. ഇനിയും കറിവേപ്പില എടുക്കണം. ഇഞ്ചിയൊക്കെ ഞാൻ തൊണ്ട് കളഞ്ഞിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് അരിയട്ടെ കേട്ടോ. എനിക്ക് കയ്യിൽ ഓറയിടലോ അല്ലെങ്കിൽ കട്ടിങ് ബോർഡിൽ വെച്ച് അരിയലോ അതൊന്നും അതിനേക്കാൾ എനിക്ക് ഇഷ്ടം ഇതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സവാളയാണ് എടുത്തത്. ഇറച്ചി കുറച്ചുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വാങ്ങിയില്ല. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാൻ ഈ കുറച്ച് വാങ്ങിയാലും രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാകും. അങ്ങനെ കഴിക്കുള്ളൂ ഞങ്ങൾ. ഞങ്ങളുടെ പ്രായം നോക്കണ്ടേ, കാരണം എന്തായാലും കൊളസ്ട്രോളും അതും ഇതൊക്കെ ഉണ്ടാകും. നോക്കിയിട്ട് കുറച്ച് നാളായി ഇപ്പോൾ. ഇനി ഒന്ന് പോയി കൊളസ്ട്രോൾ നോക്കണം. ഇഞ്ചിയാണ് കേട്ടോ ഞാൻ അരിയുന്ന. ഒരു സവാള അരിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇറച്ചി കുറച്ചുള്ള കാരണം കൊണ്ടേ ഒരു ഏത്തക്കായ, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെന്താ തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ കറീനെ ഒന്ന് പോഷിപ്പിച്ചെടുക്കണമല്ലോ. ചപ്പാത്തിക്ക് രണ്ടു നേരം കൂട്ടാനൊക്കെ ഉള്ളതാണ്. അപ്പം ഇത്തിരി കറി കൂടുതലില്ലെങ്കിൽ പറ്റില്ലല്ലോ. അപ്പം അത്രയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഉപ്പിട്ടു, ഇത്തിരി സവോള അല്ല കറിവേപ്പില ഇടണം, മഞ്ഞൾപ്പൊടി ഇട്ടു, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. തട്ടി കഴുകിയൊക്കെ വെച്ചേർന്നതാണത്. അപ്പം അത് കിടക്കട്ടെ. ഇനിയാണ് ഒരു തിരുമ്മൽ. മുളക് പൊടി ഇട്ടു, പോരെ മല്ലിപ്പൊടി അതിൻ്റെ ഒരു കുറച്ചിട്ടെ, അത് മതിയാകും. ഇനി ഇറച്ചി പീസ് ഇടട്ടെ. അപ്പോൾ ഇറച്ചി ഇനി ഇടുകയാണ്. ഇത് ശരിക്കൊന്ന് തിരുമ്മി തട്ടിപ്പൊത്തി വെക്കാം. വെക്കല്ലേ, ഇത് നേരമില്ല, അത് കാരണം ഇപ്പം തന്നെ അടപ്പത്ത് വെക്കാൻ പോവുക. കഷ്ണമിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ വെക്കണം കേട്ടോ. നമുക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. അടപ്പത്ത് വെക്കാം. അത് വെന്ത് വരുമ്പോഴത്തേനും മറ്റു പണികൾ ചെയ്യാം. ഇറച്ചിയെടുത്ത് അത്രയും തന്നെ ഞാൻ കൂട്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. അതായത് ഒരു കണ്ടിച്ചേമ്പ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു കായ. തേങ്ങ വറുത്തെടുക്കാൻ പോണ്. തേങ്ങ വറുക്കുകയാണ്. അപ്പം ഇത് ഒരു കറിക്ക് തന്നെ ഉള്ളതല്ല, രണ്ട് കറിക്ക് കൂടെയാണ് ഞാൻ എടുക്കുന്നത്. ഒരു കറി എന്താന്ന് വെച്ചാൽ ചക്ക. ചക്ക ചക്കയുടെ കൂടെ നെയ്യൊക്കെ ചേർത്തങ്ങ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് കൂടെ കരുതിയാണ് ഞാൻ എടുത്തേക്കണത്. ഗോൾഡൻ കളർ ആകുന്നത് വരെ ഞെരിയണം. ഞെരിയണ പാകമാണ് അരയ്ക്കാൻ നല്ലത്. തന്നെയല്ല, നമ്മൾ അരയ്ക്കുമ്പോൾ അമ്മി ആയാലും മിക്സിയുടെ ജാറിലാണെങ്കിലും അരയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ നനവ് ഒട്ടും പാടില്ല. അപ്പോൾ അത് അരഞ്ഞ് കിട്ടില്ല. ഇതിന് ഇത് അല്ലെങ്കിൽ ഇത് അരഞ്ഞ് വെണ്ണ പോലെയായി നല്ല ദ്രാവക രൂപത്തിൽ നമുക്ക് കിട്ടും പാകം വറവാണെങ്കിൽ.
തേങ്ങ ഒരുമാതിരി നിറം വെച്ച് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ കണ്ടല്ലോ, ഇത് ഒരുമാതിരി ആയി വരുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിലേക്ക് ആക്കുകയും വേണം. കയ്യേ ഇടതടവില്ലാതെ ഇളക്കിക്കൊള്ളണം, റെസ്റ്റില്ലാതെ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞു പോകും. എല്ലാവരും ചോദിച്ചു എന്നോട് വയ്യായിക മാറിയോ എന്ന്. വയ്യായിക ഒരു വഴിക്ക് കിടക്കും, ഒരു മാതിരിയൊക്കെ ഒരു പകാവുമ്പോൾ അങ്ങോട്ട് എനിക്ക് നടക്കും. നീർക്കെട്ടൊക്കെ കുറേയൊക്കെ മാറി. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളയിൽ കിടന്ന് ചെയ്യാതെ എനിക്ക് സങ്കടമാണ്. അങ്കിള് ഇരുന്നിങ്ങനെ ചെയ്യണ കാണുമ്പോൾ അതൊരു ഭയങ്കര ഒരു മനസ്സിന് വേദന. അപ്പോൾ ഞാൻ എൻ്റെ പാട് പോലെ ചെയ്യുന്നു. വറവായിട്ടുണ്ട്. ഇനി ഇല്ലേ, ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടിലൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിൽ എണ്ണ കിനിഞ്ഞു. അപ്പോൾ ഇത് വറവായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കേ അത്രയും ഇറച്ചിയിലുണ്ടായ നെയ്യാണത്. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് നെയ്യ്. അപ്പം അതിലേക്ക് ചക്ക വേവിച്ച് വെച്ചതാണ്, അത് ഞാൻ ഇടാൻ പോവുകയാണ്. ചക്ക ഇവിടെ എന്നും ഉണ്ടല്ലോ. പിന്നെ അതിലേക്ക് ആവശ്യമായ വറുത്ത മുളക് പൊടിയാണ് കേട്ടത്. പിന്നെ അപ്പോൾ ഞാൻ ചക്ക വെക്കാൻ പാണ്. ചക്കയിൽ മുളക് പൊടി വറുത്തത്, മല്ലിപ്പൊടി വറുത്തത്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊടിയും വെച്ചിട്ട്, വെന്ത ചക്കയല്ലേ, അപ്പോൾ അത് കാരണം ഒരുപാട് വേവിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഞാനത് അടപ്പത്ത് വെക്കട്ടെ. അപ്പോൾ തേങ്ങയരപ്പ് ഇതിലേക്കും കൂടി കുറച്ച് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇറച്ചി വെന്തുകൊണ്ടിരിക്കുക. ഇറച്ചി വേവായി. നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണം ഞാൻ ഇടുകയാണ്. അതവിടെ കിടന്ന് വേവട്ടെ. ഇനി തീ ഇത്തിരി കൂട്ടിയിടാം. വെള്ളം ഉണ്ടാവുമെന്നൊരു സംശയമുണ്ട്. അപ്പോൾ തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ വേണ്ടി വന്നാൽ ചൂടുവെള്ളം ഒഴിക്കാം അല്ലേ. ഇതിന് ഞാൻ ഉപ്പ് ഇനിയിപ്പോൾ ചേർക്കണോ?
നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ.
അപ്പം പാകായിരുന്നു എടുത്ത് കഴിച്ചപ്പോൾ ഇറച്ചി. ആ കഷ്ണത്തിനുള്ള ഇത്തിരി ഉപ്പിടാം. മസാലപ്പൊടി ഇടണം, അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തണം കേട്ടോ. എനിക്ക് മറവി ഇത്തിരി കൂടുതലാണ്. എന്നും അതേ മസാലപ്പൊടി ഞാൻ മറക്കും. അങ്കിള് വന്നത് ഈ നാരങ്ങ വെള്ളം എടുത്ത് തന്നേക്കാണ്.
ഇവിടെ വെച്ചോ.
നാരങ്ങ മേടിച്ച് കുറേ കുന്നുവച്ചിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് ഒരു അഞ്ചാറ് മാസം വരെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, കേടൊന്നും വന്നിട്ടില്ല. വെള്ളം ശരിക്ക് വറ്റി വറുത്തെടുക്കണം, വെളിച്ചെണ്ണ ചേർത്ത്. തേങ്ങ അരപ്പ് റെഡിയാക്കി, ഒന്ന് ചക്കയ്ക്ക്, ഒന്ന് ബീഫും കായും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചത്. അപ്പോൾ അത് രണ്ടിലേക്കും ചേർക്കാൻ വേണം. തേങ്ങ വറുത്തരച്ചത് കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എരിവ് വേണമെങ്കിൽ എരിവ് ചേർക്കാം. ഇവിടെ വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് പാകമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകാം. എരിവ് വേണമെങ്കിൽ ഇത്തിരി ചേർക്കാം, എനിക്കത് മതി. ഇനി ഇതിൽ വെളുത്തുള്ളി ചുമന്നുള്ളിയൊക്കെ താളിച്ചിട്ട ഏറ്റവും നല്ലതാണ്. ഞങ്ങളുടെ പ്രായവും കൊളസ്ട്രോളിൻ്റെ പേടിയും ഓർത്തിട്ട് ഞാനത് ചെയ്യുന്നില്ല കേട്ടോ. ഇനി അടുത്തത് നോക്കട്ടെ, അതവിടെ കിടന്ന് തിളക്കട്ടെ. അത് തിളച്ച് കഴിയുമ്പോൾ അത് ഇച്ചിരി മസാലപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങ അരച്ചപ്പോൾ ഞാനിത്തിരി എന്താ പെരുജീരകം ഞാൻ അതിൽ കൂടെ കൂട്ടിയിട്ട് വറുത്തിട്ടായിരുന്നു കേട്ടോ. എന്നാലും കിടക്കട്ടെ ഇച്ചിരി. ഇതെന്തായിരുന്നു? ഇതങ്ങനെ ഉടയുന്ന ചക്കയല്ല, നല്ല ചക്കയാണ്. സിലോൺ പ്ലാവ് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കറി രണ്ട് മൂന്ന് കൂട്ടം ഒപ്പിച്ചു ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് അരി കഴുകി വെള്ളത്തിലിട്ടു, ഉഴുന്ന് കഴുകി വെള്ളത്തിലിട്ടു, അതിനി അരച്ച് വെക്കണം. തേങ്ങ അരപ്പ് ഒന്ന് തിളച്ച ഇതും പാകാവും. ഇതിലും ഇത്തിരി മസാല ചേർക്കട്ടെ. അപ്പോൾ ഇതിൻ്റെയും പണി കഴിഞ്ഞു. അപ്പോൾ ഇത് തിളച്ചു, ഉപ്പൊക്കെ പാകാം. അതിന് മുളക് പൊടി ഇടണോ നോക്കിയാൽ മതി രണ്ടിലും തിന്നാം. ഇനി ആ പഴംപൊരി എടുത്തേ. പഴംപൊരി കൂട്ടി ഞാനൊന്ന് ബീഫ് കറി കൂട്ടിയോട്ടെ. കറികളൊക്കെ പാകമായി. പഴംപൊരി മേടിച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്, കറണ്ട് പഴംപൊരി മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പൊ ബീഫ് കറി കൂട്ടി പഴംപൊരി ഒന്ന് നിന്നുകൊണ്ട് മുമ്പ് തന്നെ അസലായിട്ടുണ്ട് ചക്ക. ഇന്നത്തെ ഞങ്ങളെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ആ ആഹാ, കറി. ഓ,
അതേ ബീഫും കായേ.
ഉം.
ഇതേ ഇത് ചക്കയും ബീഫും.
ഉഗ്രൻ. ചക്കയും ബീഫും ബീഫും ആ, എന്നിട്ടാ പറയാ ആ, ബീഫും ഏത്തക്കായി ഇത്.
കാ- കായ ഏത്തക്ക.
അപ്പൊ ഇത്
ഇത് സഹിക്കാൻ പറ്റാത്തൊരു ഒരു രുചി.
ചക്കയും ചക്ക
എന്ത് രസം!
അടിപൊളി സാധനം. ഉം. ഇതാണ് ചക്കയും ബീഫും ബീഫും ഇത് ദേ, കറി ഞാൻ നോക്കട്ടെ കേട്ടോ, അങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
പഴംപൊരി എടുത്തോണ്ട് വാ.
ഇനി ഒരു പഴംപൊരി ഞങ്ങൾ തിന്നാൻ കേട്ടോ, ബീഫിൽ കൂട്ടി.
വിരല് കടിക്കും, അതുപോലത്തെ ഒരു ടേസ്റ്റാ.
വേണ്ട, ഇത് പഴംപൊരിയാ. ഏ ഒരു പഴം പൊരിച്ച പൊരിയണത് വേണ്ടത്. ഇപ്പം ഞങ്ങൾ രണ്ടാളുടെ ഒരു പഴം പൊരിച്ചത് തിന്നാണത്. ബീഫ് കറിയിൽ കൂട്ടി പഴം പൊരിയത് അല്ല. ഉം. അടിപൊളി സാധനം, അടിപൊളി ബീഫും പഴംപൊരിയും. അങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയേ, ഉഗ്ര സാധനമാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
ഏ.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.